വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
Quality super market ജനുവരി 14-ാം തീയതി കാലത്ത് 9 മണിക്ക് ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. Quality super market, opposite NIMS hospital, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിലെ മേറ്റുമാർക്കുള്ള പരിശീലനം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിത്താര ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ മേറ്റുമാരുടെ ഒരു വെരിഫിക്കേഷനും അതോടൊപ്പം അവർക്ക് 30-ാം തീയതി മുതൽ കിട്ടാവുന്ന ക്ലാസ്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അത് നിങ്ങളുടെ എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറയുന്നതിന് വേണ്ടിയിട്ടുമാണ് നിങ്ങളെ ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ച പോലെ ഗ്രാമസഭകൾ നമ്മളെല്ലാ 6 മാസം കൂടുമ്പോൾ ഗ്രാമസഭകൾ നടത്താറുള്ളതാണ്. കഴിഞ്ഞ ഗ്രാമസഭകളിലൊക്കെ നമ്മൾ ചെല്ലുന്ന സമയത്ത് തൊഴിലുറപ്പ് മേഖലയിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ നമ്മളോട് പറയുകയുണ്ടായി. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് ഗ്രാമസഭയിൽ ചെല്ലുന്ന സമയത്ത് നമുക്ക് കിട്ടിയ നിർദ്ദേശങ്ങൾ ഒന്ന് രണ്ട് വാർഡുകളിൽ മാത്രമാണ് പണിയുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ സൂചിപ്പിച്ചത്. മറ്റുള്ള വാർഡുകളിലൊക്കെ തന്നെ വളരെ നല്ല രീതിയിൽ തൊഴിലുറപ്പ് മേഖല നടന്നു പോകുന്നുണ്ട് എന്നുള്ളത് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. തുടർന്നുള്ള പ്രവർത്തനങ്ങളും നിങ്ങളുടെ നല്ല രീതിയിലുള്ളതാക്കി തീർക്കാൻ നിങ്ങൾ ശ്രമിക്കണമെന്നാണ് പറയാനുള്ളത്.
പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ V Jyothi, E Thasniya, panchayat secretary N Mammad Abdul Latheef, assistant secretary S Ameena, AEC Javad, overseer P Ashif Rahman എന്നിവർ പ്രസംഗിച്ചു. ഒരു വാർഡിൽ നിന്നും 12 വീതം ആളുകളെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇവരുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ പൂർത്തീകരിച്ചു. ഈ മാസം ബ്ലോക്ക് തലത്തിൽ 4 ദിവസത്തെ പരിശീലനവും സംഘടിപ്പിച്ചിട്ടുണ്ട്. East Live, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.